രണ്ടായിരത്തി ഇരുപത്തി വടക്ക് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണ് അപ്പോൾ അവിടെ പ്രധാന വാതിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ നമ്മൾ അത് ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ നമ്പർ സിക്സ് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് നോർത്ത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ സിക്സ് എന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു നക്ഷത്രമാണ് ഒന്ന് നമുക്ക് ഒരു ശക്തി അത് തരും ഒന്ന് നമുക്ക് അംഗീകാരം തരും എവിടെ ചെന്നാലും നമുക്കൊരു പേരും പെരുമയും ഒരു പിന്നെ നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധി തരുന്ന ഒരു നക്ഷത്രവുമാണ് അപ്പോൾ ഞാറെന്ന് പറയുന്നത് ഒരു ഡിവൈൻ സ്റ്റാറാണ് അതായത് സ്വർഗീയ സൗഭാഗ്യങ്ങൾ നമുക്ക് ഈ ആറ് വഴിയാണ് ഭൂമിയിലേക്ക് എത്തുന്നത് അതായത് ആറ് നിൽക്കുന്ന സ്ഥലം വഴിയാണ് ഭൂമിയിലേക്ക് എത്തുന്നത് എന്ന് ഫംഗ്ഷനിൽ പറയുന്നുണ്ട് അത് നമ്മുടെ ബേസിക് ഇതെടുക്കുമ്പോഴത്തേക്ക് നോർത്ത് വെസ്റ്റ് ആണ് എൻ്റെ കറക്റ്റ് ഡയറക്ഷൻ ഇപ്പം നമുക്ക് ഈ ആറ് എന്ന് പറയുന്ന സ്റ്റാർ വന്നിരിക്കുന്നത് എവിടെയാണ് നോർത്ത് ഈസ്റ്റിലാണ് അപ്പോൾ അതിൻ്റെ ആ ദിക്കും അത് ഈ സ്റ്റാർ ഗുണങ്ങളെല്ലാം കൊടുക്കും അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്കും അവിടെ ബെഡ്റൂം ഉള്ളവർക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി സാധ്യത വളരെ കൂടുതലാണ് അപ്പം നമുക്ക് മറ്റൊരു കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും വടക്ക് കിഴക്ക് ഭാഗം നമ്മുടെ വാസ്തുപ്രകാരം എന്താ പറഞ്ഞിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗം വളരെയധികം വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് ഇവിടെ ഭാരം വയ്ക്കാനോ മറയ്ക്കാനോ മറ്റ് നിർമ്മിതികളോ ഒന്നും ഇവിടെ പാടില്ല വടക്ക് കിഴക്ക് നമ്മൾ വളരെ വൃത്തിയായി സൂക്ഷിക്കണം അതെന്തുകൊണ്ടാണ് അത് പറയുന്നത് അത് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷൻ ഉണ്ട് അപ്പോൾ ഈ വാസ്തുപുരുഷൻ ആ ഭൂമിയിൽ കിടക്കുന്നതായിട്ടാണ് പറയുന്നത് അപ്പം വാസ്തുപുരുഷൻ്റെ സിരസ് വരുന്ന ഭാഗം എവിടെയാണ് വടക്ക് കിഴക്കാണ് അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വളരെയധികം പവിത്രമായി കാണേണ്ട ഒരു സ്ഥലമാണ് അപ്പോൾ ഇതിൽ ഇവിടെയും അങ്ങനെ തന്നെ കാണുക നിങ്ങൾക്ക് ഒത്തിരി പിന്നെ ഈശ്വരനുമായി അടുക്കാനും ഒത്തിരി ഈ ദൈവീക കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനും ഈ വർഷം ഈ ദിക്ക് ഉപയോഗിക്കുന്നവർക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്